Hi hello, Aswathi Sajeev YouTube ചാനലിലേക്ക് അവർക്ക് സ്വാഗതം. ഇത് ഇന്നൊരു പുതിയ യാത്രാ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഞാനും എൻ്റെ നാത്തൂനും ചേട്ടനും മക്കളുമായിട്ട് ഒരു യാത്ര പോയിരുന്നു. മൂന്നാറായിരുന്നു. മൂന്നാർ, വട്ടവട, ഊട്ടി. എനിക്ക് വട്ടവടയെന്ന് പറഞ്ഞ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ഒന്നുകൂടെ പോകണമെന്നുണ്ട്. മൂന്നാറും നല്ല സ്ഥലമാണ്. പക്ഷേ അത് അധികമായിട്ട് വലിയ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. നമുക്ക് 2-3 ദിവസത്തെ യാത്രയായിരുന്നു. അവിടെ നിന്ന് മൂന്നാർ പോകുന്ന വഴിയാണത്. ഇപ്പോൾ നമ്മൾ തൊടുപുഴ എത്തിക്കഴിഞ്ഞു. വീഡിയോക്ക് വല്ല കുഴപ്പങ്ങളും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ച് അതെന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞ് കമൻറ്റിലൂടെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ എല്ലാവരും. പിന്നെ എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും കൊതി തീരാത്തൊരു കാര്യമാണ് യാത്രകൾ പോകുന്നത്. അതുകൊണ്ടാണ് കടം മേടിച്ചിട്ടായാലും നമ്മൾ യാത്ര പോകും കേട്ടോ. പിന്നെ ഇതിപ്പം നേര്യമംഗലം പാലമാണ് നിങ്ങൾ കാണുന്നത്. അതിമനോഹരമായ സ്ഥലങ്ങളായിരുന്നു. ഇരുവശത്തും കാടുകളായിരുന്നു. അങ്ങ് ദൂരെ മലനിരകൾ കാണാം. അതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ കമൻറ്റുകളും ഷെയറുകളും എല്ലാവരും ചെയ്യണേ. പുതിയ ഏത് വീഡിയോ ഇട്ടാലും ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് ഈ വീഡിയോകൾ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവരോടടുത്ത് പറയണേ. പുതുതായിട്ടൊരാൾ വരുമ്പോൾ അവരെ സഹായിക്കണം എന്നുള്ളത് നിങ്ങളെ കടമയല്ലേ. നിങ്ങളൊക്കെ വീഡിയോകളും ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരും പുതിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ യൂട്യൂബറാണെങ്കിൽ ഞാനും മിക്ക ചാനലുകാരെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നേര്യമംഗലം പാലം കഴിയാറായി. ഒരു ചെറിയ ട്രാഫിക് ഉണ്ടായിരുന്നു, അതാണ് ഇവിടെ എത്തിയപ്പോൾ 4-4:30 മണിയായി. അവിടെ നിന്ന് നമ്മൾ മൂന്നാറിലേക്ക് കടക്കാൻ പോവുകയാണ്. മൂന്നാർ കഴിഞ്ഞാൽ ഉടനെ ചാലിയാർ വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അത് ചേച്ചിയും ചേച്ചിയുടെ രണ്ട് മക്കളും ആണ് ആ നിൽക്കുന്നത്. അവിടെ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചു. കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ആ വെള്ളച്ചാട്ടം അതിമനോഹരമായിരുന്നു. അത് കഴിഞ്ഞ് തേയിലത്തോട്ടം കാണാനായിട്ട് വണ്ടി നിർത്തി. ചേച്ചിയും മക്കളും എൻ്റെ മക്കളും കൂടി നിൽക്കുന്നത്.
ഇത് നമ്മൾ വന്ന കാറാണ്. ഇത് അണ്ണനും അണ്ണൻ്റെ കൂട്ടുകാരനും വണ്ടി ഡ്രൈവറും. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.